മാന്യത വിട്ടുള്ള പെരുമാറ്റം അത് ജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. മാന്യത വിട്ടുള്ള പെരുമാറ്റം അല്ലെങ്കിൽ സഭ്യമല്ലാത്ത പദപ്രയോഗങ്ങൾ അതെല്ലാം തുടർച്ചയായി ഉണ്ടായിക്കൊണ്ടേയിരിക്കുന്നത് സ്റ്റേറ്റിന്റെ ഹെഡായിട്ടുള്ള മുഖ്യമന്ത്രിയിൽ നിന്നും ഗവർണറിൽ നിന്നുമാണ്. രണ്ട് കൂട്ടരും അവരവരുടെ പദവികളുടെ ഒരു മഹത്വം മനസ്സിലാക്കാതെയുള്ള പ്രതികരണങ്ങളിലേക്ക് പോകുന്നു. ഒരു ഗവർണർ അദ്ദേഹത്തിന്റെ വാഹനത്തിൽ നിന്നിറങ്ങി നിശ്ചയിച്ച പരിപാടിക്ക് പോകാതെ പരിപാടിക്ക് വൈകി എത്തിയപ്പോൾ അദ്ദേഹം പറയുന്നുണ്ട്, ആ പരിപാടിക്ക് എത്താൻ തനിക്ക് കഴിയാതെ പോയത് ഈ പ്രതിഷേധം കൊണ്ടാണെന്ന് ഗവർണർ പറയുകയാണ്. അവിടെ ഗവർണർക്ക് വാഹനത്തിന് പുറത്തേക്ക് ഇറങ്ങേണ്ടി വന്നത് എന്തുകൊണ്ടാണ്? പോലീസ് വേണ്ട രീതിയിൽ ആക്ഷനിലേക്ക് പോകാത്തത് കൊണ്ടാണ്. അതൊരു വസ്തുത തന്നെയാണ്. അപ്പോൾ 22 പേരെ നിയന്ത്രിക്കാൻ 100 പോലീസുകാർക്ക് കഴിയുന്നില്ലേ? കേരളത്തിലെ പോലീസ് എന്ന് പറയുന്നത് അത്ര മോശമൊന്നുമല്ല. കരുതൽ തടങ്കൽ എന്തുകൊണ്ടാണ് കരുതൽ തടങ്കൽ SFIക്കാരുടെ കാര്യത്തിൽ ഉണ്ടാകാത്തത്? KSUവിനെ കരുതൽ തടങ്കലിൽ വെക്കുന്നുണ്ടല്ലോ, യൂത്ത് കോൺഗ്രസിനെ കരുതൽ തടങ്കലിൽ വെക്കുന്നുണ്ടല്ലോ, അതും പുലർച്ചെയൊക്കെയാണ്. നവകേരള സദസ്സിനിടയിൽ നമ്മൾ കണ്ടതാണല്ലോ ആദ്യന്തം ഉണ്ടായിരുന്ന കരുതൽ തടങ്കൽ. ഇവിടെ എന്താ SFIക്ക് കരുതൽ തടങ്കൽ വേണ്ടേ? SFIക്കാർ ഈ കരിങ്കൊടി പ്രതിഷേധം കാണിക്കുമെന്ന് അവർ പ്രഖ്യാപിച്ചതാണല്ലോ. കരിങ്കൊടിയുമായി ഗവർണറുടെ വാഹനത്തിൽ പോയി തട്ടി എന്നത് വ്യക്തമായതാണല്ലോ തിരുവനന്തപുരത്ത്. അതിനുശേഷവും തുടർച്ചയായി ഈ പ്രതിഷേധം ഉണ്ടാകുന്നത് കണ്ടിട്ടും അവരെ കരുതൽ തടങ്കലിൽ വെക്കുന്നില്ല. ഈ SFIക്കാർ അവിടെ വന്ന് ഈ കരിങ്കൊടി കാണിച്ച് അവർക്ക് സുഗമമായി, അതായത് കരിങ്കൊടി കാണിക്കാൻ ഉദ്ദേശിച്ചവർക്ക് കരിങ്കൊടി കാണിച്ച് തീർക്കുന്നത് വരെയുള്ള ഒരു സാവകാശം കിട്ടുന്നുണ്ട്. അത് ദൃശ്യങ്ങളിൽ വളരെ വ്യക്തമാണ്. തിരുവനന്തപുരത്തും വ്യക്തമാണ്, നിലമേലിലും വ്യക്തമാണ്. കേരള പോലീസ് മികച്ച സേനയാണെന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം ചോദിക്കുന്നുണ്ട്, ഞാൻ എപ്പോഴാണ് പുറത്തിറങ്ങിയത്? ആദ്യത്തെ സ്ഥലത്തല്ല, പാലക്കാട്ട് തടഞ്ഞല്ലോ. മുഖ്യമന്ത്രിയുടെ യാത്രയിൽ പോലീസ് എടുത്ത നടപടി ഇതാണോ? ഗുഡ് സർവീസ് എൻട്രി കിട്ടിയ പോലീസുകാരടക്കമുള്ളവർ സ്വീകരിച്ച നയവും സമീപനവും എന്തായിരുന്നു? പിന്നെ ഈ പറയുന്ന വോളണ്ടിയർമാരായി വന്ന DYFIക്കാരുടെ നിലപാട് എന്തായിരുന്നു? പൂച്ചട്ടി രക്ഷാപ്രവർത്തനം എന്തായിരുന്നു? അത് ജീവൻ രക്ഷാപ്രവർത്തനമായിരുന്നു എന്നുള്ള പറഞ്ഞതൊക്കെ ന്യായീകരിക്കുന്നതൊക്കെ നമ്മൾ ഒരു ഭാഗത്ത് മുഖ്യമന്ത്രിയെ കണ്ടതാണ്. ഇവിടെ രക്ഷാപ്രവർത്തനമൊന്നും നടത്താൻ DYFIക്കാർ വരണ്ട, ഗവർണർക്ക് വേണ്ടി രക്ഷാപ്രവർത്തനം നടത്താൻ DYFIക്കാർ വരണ്ട. പക്ഷേ നിൽക്കുന്ന 100ഓളം പോലീസുകാർക്ക് കൃത്യമായ നിർദ്ദേശം കൊടുക്കാമല്ലോ. കരിങ്കൊടി പ്രതിഷേധത്തിനായി ഇന്ന ഇന്ന സ്ഥലങ്ങളിൽ ആളുകൾ നിലയുറപ്പിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള രഹസ്യാന്വേഷണ റിപ്പോർട്ടോ അല്ലെങ്കിൽ മറ്റ് റിപ്പോർട്ടുകളോ ഒന്നും കിട്ടാതിരിക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വിശ്വസിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ആ പദവിക്ക്, ആ പ്രവർത്തനത്തിന് അദ്ദേഹത്തിന് കഴിയാത്ത ഒരു സാഹചര്യമുണ്ടെങ്കിൽ ഇടപെടാനുള്ള പ്രൊവിഷൻ അവിടെ ഉണ്ട് എന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇപ്പോൾ ചീഫ് സെക്രട്ടറിയോട് വിശദീകരണവും ചോദിച്ചിട്ടുണ്ട്, എന്താണ് സംഭവിച്ചത്? ഗവർണറെ തടയാൻ SFIക്കാർ വന്നപ്പോൾ സുരക്ഷയൊരുക്കുന്നതിൽ വീഴ്ചയുണ്ടായോ എന്നതിലടക്കം വിശദീകരണം കൊടുത്തേ പറ്റുള്ളൂ. അപ്പോൾ KSUവിനെയും യൂത്ത് കോൺഗ്രസിനെയും കരിങ്കൊടി കാണിക്കാൻ സമ്മതിക്കില്ല. SFI ആണെങ്കിൽ കരിങ്കൊടി കാണിച്ച് പൂർത്തിയാക്കുന്നത് വരെ, ഞാൻ ആ വാക്ക് തന്നെയാണ് ഉപയോഗിക്കുന്നത്, കരിങ്കൊടി കാണിച്ച് പൂർത്തിയാക്കുന്നത് വരെ പോലീസ് അനങ്ങില്ല. അതാണ് ഇരട്ട നീതി എന്ന് പറഞ്ഞ് ചോദ്യം ചെയ്യപ്പെടുന്നത്. അങ്ങനെ ഒരു ഇരട്ട നീതി ഉണ്ടെങ്കിൽ അതൊരു കൈവിട്ട കളി തന്നെയാണ്, അത് നിയന്ത്രിക്കപ്പെടേണ്ടത് തന്നെയാണ്. അക്കാര്യത്തിൽ ഗവർണർക്ക് അസ്വാസ്ഥ്യമുണ്ടെങ്കിൽ ചികിത്സ തേടാം, അല്ലെങ്കിൽ ഏത് രോഗമാണെന്നുള്ളതിന് പരിഹാരം കാണാം എന്നൊക്കെ പറഞ്ഞ് ഗവർണറെ പറയുന്നതിനൊപ്പം തന്നെ ആ പറഞ്ഞയാളും അത് പരിശോധിക്കേണ്ട കാര്യം ഇവിടെ ഉണ്ട് എന്നാണ് തോന്നുന്നത്. കാരണം പരസ്പരം അപഹസിച്ചൊന്നുമല്ല, കൃത്യമായ നടപടിയെടുക്കാനായിട്ടാണ് മുഖ്യമന്ത്രി തയ്യാറാകേണ്ടത്.